അയ്യേ, നമ്മുടെ ആറാം തമ്പുരാൻ ഭീരുവാണോ? നമസ്കാരം, സ്വാഗതം. പാർവതി കണ്ടോത്ത് എന്ന് പറയുന്ന മലയാളത്തിലെ അല്പം തലയെടുപ്പുള്ള നടി ബർഖാദത്ത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയ്ക്ക് നൽകിയൊരു അഭിമുഖത്തിൽ അമ്മ എന്ന സംഘടനയിലെ എല്ലാ ഭാരവാഹികളും ഒരുമിച്ച് രാജിവെച്ച് അവിടെ നിന്ന് മുങ്ങിയത് വെറും ഭീരുത്വമാണ് എന്ന് സൂചിപ്പിച്ചത്, പ്രസ്താവിച്ചത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിലുണർന്ന ചില ചിന്തകളാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. എനിക്ക് പാർവതിയോടും പാർവതിയെപ്പോലെ ചിന്തിക്കുന്ന മറ്റുള്ളവരോടും, ഉദാഹരണമായിട്ട് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ഇതേ അഭിപ്രായം വളരെ ശക്തമായി പ്രകടിപ്പിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ വേറൊരു ഹിന്ദു സ്വാമി അദ്ദേഹം നടത്തുന്ന യൂട്യൂബ് ചാനലിൽ ഈ വിഷയം പ്രതിപാദിച്ചപ്പോൾ അവർ മുങ്ങിയത്, അവർക്കെതിരെയും ഈ ആരോപണം ഉണ്ടാകുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് പിടിച്ചു നിൽക്കാൻ അവർക്ക് കെൽപ്പില്ല, അതുകൊണ്ട് ഇപ്രകാരം ഒരു നിലപാടെടുത്തു എന്നതാണ്. അപ്പോൾ പൊതുവായി കേരളത്തിൽ ആളുകൾ ഈ ഒരു ചുവടുവയ്പ്പിനെ കാണുന്നത്, വിലയിരുത്തുന്നത് ഇത് ഭീരുത്വത്തിൻ്റെ പ്രകടനമായിട്ട് മാത്രമാണ്. എനിക്ക് അങ്ങനെയുള്ളവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ യഥാർത്ഥത്തിൽ സിനിമാ ലോകത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ശൂരവീര പരാക്രമികളാണെന്ന് വിചാരിച്ചുവോ? സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്നവർ ഭീരുക്കളല്ല ആകരുത് നിയമം വല്ലതുണ്ട്? അവർ ധൈര്യശാലികളായിരിക്കണം, കൊടുങ്കാറ്റടിക്കുമ്പോൾ മാറുപരിച്ച് നിൽക്കണം എന്ന് വല്ല നിയമം വല്ലതുണ്ട്? ഒന്നുമില്ലല്ലോ. വേണ്ട, സിനിമാ ലോകത്തെ നടീനടന്മാർക്ക് നമ്മുടെ സമൂഹത്തിൽ നിലവിലുള്ള ധാർമ്മിക ബോധത്തേക്കാൾ കടന്ന ധാർമ്മിക ബോധമുണ്ടാകണമെന്നും അവർ നമ്മേക്കാൾ വലിയ ആദർശ പുരുഷന്മാരാകണമെന്നും വല്ല നിയമം വല്ലതുണ്ട്? ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇത്ര വിമ്മിഷ്ടം? സത്യം സത്യമായി ഞാൻ ഇവരിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും ഒന്നും ഒന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒന്നോടെ ഒളിച്ചോടിപ്പോകുവാൻ ഇച്ചിരി സമയം കൂടുതലെടുത്തു എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത് എന്തുകൊണ്ടാണ് എന്ന് ഒന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ലക്ഷ്യം.
ഞാൻ മനുഷ്യൻ്റെ അവസ്ഥയെപ്പറ്റി, അതിൻ്റെ നാനാമുഖമായ ബലഹീനതകളെയും മേന്മകളെയും പറ്റി വളരെയധികം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിൽ പ്രത്യേകിച്ച് ഭയം എന്നാൽ എന്ത്, ഭീരുത്വം എന്നാൽ, ഭയത്തിൽ നിന്ന് ഉദിക്കുന്ന ഭീരുത്വം എന്നാൽ എന്താണ്, മനുഷ്യൻ എന്തുകൊണ്ടാണ് ഭീരുവായി പോകുന്നത്, നട്ടലില്ലാതെ പ്രത്യേകിച്ച് പുരുഷന്മാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോകുന്നത് എന്നതിനെപ്പറ്റി വളരെ കാര്യക്ഷമമായി അന്വേഷിച്ചിട്ടുള്ള വ്യക്തിയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും ഭീകരമായി എന്നെ തന്നെ തുറിച്ചു നോക്കുന്നത് ഈ ഭീതി അല്ലെങ്കിൽ ഭയം എന്ന എൻ്റെ ആന്തരികമായ അവസ്ഥയാണ്. എന്നെ അറിയാവുന്ന ചിലരെങ്കിലും, പ്രത്യേകിച്ച് ഡൽഹിയിലുള്ള ആളുകൾ, ഞാൻ അല്പം ധൈര്യമുള്ളവനായിട്ടാണ് അവരുടെ ഇടയിൽ അറിയപ്പെട്ടത്. എന്നാൽ സത്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഔദ്യോഗിക ജീവിതം ആകമാനം എൻ്റെ ഭീരുത്വത്തോടുള്ള നിരന്തരമായ ഘോരമേറിയ സമരമായിരുന്നു. ഞാൻ സമൂഹത്തിൻ്റെ മുൻപിൽ അല്പം ധൈര്യം കാട്ടിയത് ഞാൻ ഭീരുവായതുകൊണ്ടാണ്. I seemed a brave person because I was fearful of my fear. ഇതാണ് എൻ്റെ സത്യം. എൻ്റെ ഭയത്തെ ഞാൻ ഭയന്നത് കൊണ്ടാണ് ഞാനൊരു ധീരനായി എൻ്റെ പ്രവർത്തന മേഖലയിൽ പിടിച്ചു നിന്നത്. ഞാൻ 9 വർഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായപ്പോൾ എടുത്ത പല നിലപാടുകളും സാധാരണ ആളുകൾ എടുക്കാൻ കൂട്ടാക്കാത്തതായിരുന്നത് കൊണ്ട് പല കോളേജ് പ്രിൻസിപ്പൽസും എന്നെ ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഞങ്ങളൊന്ന് വന്ന് കണ്ട് താങ്കളുടെ ധൈര്യത്തിൻ്റെ ആ ഒരു ഗുട്ടൻസ് ഒന്ന് മനസ്സിലാക്കാൻ താല്പര്യമുണ്ട്, വന്നോട്ടെ എന്ന് ചോദിച്ചവരാണ്. അപ്പോഴെല്ലാം ഞാൻ ഉള്ളിൽ ചിരിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഉള്ളിലെ സ്ഥിതി ഞാൻ മാത്രം അറിയുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ഈ ഭീരുത്വം അല്ലെങ്കിൽ ഭയം, നട്ടെല്ലില്ലായ്മ എന്താണെന്നും അതിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ എന്താണെന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഇതിനെപ്പറ്റി ഒരഭിപ്രായം പറയുവാൻ എനിക്ക് നന്നേ യോഗ്യതയുണ്ട്. ഞാൻ പറയുന്നത് ധിക്കാരമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാലും എനിക്ക് നന്നേ യോഗ്യതയുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, മനുഷ്യൻ്റെ നൈസർഗികമായ വികാരം, സ്വാഭാവികമായ അവസ്ഥ ധൈര്യമല്ല ഭീരുത്വമാണ്, ധൈര്യമല്ല ഭയമാണ്. Fear is the most natural human instinct. ഇത് നാം ആദ്യം മനസ്സിലാക്കണം. അല്ല എന്ന് പറയുന്നവർ സ്വയം വഞ്ചിക്കുന്നവരും സത്യത്തെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്തവരുമാണ്.
ഭീതിയുടെ അടിമകൾക്ക് മാത്രമേ എനിക്ക് ഭയമില്ല, ഞാൻ ഭയം അനുഭവിക്കുന്നേ ഇല്ല എന്ന് അവകാശപ്പെടുവാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ അടിത്തട്ടിൽ നാം ഒന്ന് പരിശോധിച്ചാൽ അവിടെ നാം കാണുന്ന ഏറ്റവും പ്രകടമായ ഘടകം ഭയം എന്നുള്ളതാണ്. എന്നാൽ ഈ ഭയം മനുഷ്യനെ അവൻ്റെ മനുഷ്യത്വത്തിലേക്ക് പുരോഗമിക്കുന്നതിൽ നിന്ന് പല വിധത്തിൽ അലട്ടുമെന്നതുകൊണ്ട് സഹസ്രാബ്ദങ്ങളായി ഈ ഭയത്തെ മനുഷ്യൻ എപ്രകാരം അതിജീവിക്കണം എന്ന അന്വേഷണം മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ മനുഷ്യരാശിയെ സ്നേഹിക്കുന്ന ഉദാത്തമായ ദർശനമുള്ള ദൈവീക കരുതലുള്ള ആത്മീകമായ പ്രബുദ്ധതയുള്ള വലിയ വലിയ വ്യക്തികൾ, മഹാന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിരുന്നു എന്ന് നമുക്കറിയാം. നിങ്ങൾ ആത്മീകമായ പ്രബുദ്ധത പ്രാപിച്ചിട്ടുള്ള ഏത് വ്യക്തിയെയും ചരിത്രത്തിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവർ അവരുടെ തന്നെ ഭീരുത്വത്തെ അതിജീവിച്ച്, വളരെ ക്ലേശകരമായി തന്നെ അതിജീവിച്ച് ധൈര്യം പ്രാപിച്ചവരാണ്. ധൈര്യം കൂടപ്പിറവിയായി വന്നവരാരും ഈ ഭൂമിയുടെ പരപ്പിലില്ല. ധൈര്യം നാം പ്രാപിക്കേണ്ടതാണ്. We have a duty to become brave. പ്രത്യേകം മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന നൈസർഗികമായി സ്ഥിതി ചെയ്യുന്ന ഭീതിയെ അതിജീവിച്ച് ധൈര്യം പ്രാപിക്കുക എന്നത് നമ്മോട് തന്നെയുള്ള കടമയാണ്. ഇത് ഒന്നും ചെയ്യാതെ ഏതാണ്ട് പണമുണ്ട്, പ്രശസ്തിയുണ്ട്, അല്ലെങ്കിൽ ഗ്ലാമറുണ്ട്, അതുകൊണ്ട് അവർക്ക് ധൈര്യം ഉണ്ടാകണമെന്ന് പറയുന്നവർക്ക് അവരെപ്പറ്റി എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് ഒരു വ്യക്തി ഈ ധൈര്യം അവലംബിക്കുക മാത്രമല്ല അതിൽ ഉറച്ചു നിൽക്കാനും ഇടയാകുന്നത്? എളുപ്പമല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ അതിലെ ഒരു വഴി നടന്നു പോകുന്നു. നോക്കുമ്പോൾ അവിടെ ഒരു കവലച്ചട്ടമ്പി കത്തിയും പിടിച്ച് നിൽക്കുകയാണ്. എൻ്റെ ആദ്യത്തെ വികാരം, ഫസ്റ്റ് ഇൻസ്റ്റിങ്ക്റ്റ്, ഓടി രക്ഷപ്പെടണം എന്നുള്ളതാണ്. കാരണം ഞാൻ കാണുന്ന ആ ദൃശ്യം, അവനൊരു ചട്ടമ്പിയാണ്, അവൻ്റെ കയ്യിൽ കത്തിയുണ്ട്. അപ്പോൾ എൻ്റെ തലച്ചോറ് അതിനെ ഒന്ന് പ്രോസസ്സ് ചെയ്യും.
അവൻ എന്നെ കുത്താനൊന്നും നിൽക്കുന്നതായിരിക്കത്തില്ല, പക്ഷേ അവൻ ചട്ടമ്പിയാണ് എന്നൊരു ബോധ്യം അതിൻ്റെ തലച്ചോറിൽ നിൽക്കുന്നതാണ്. കത്തിയാണെങ്കിൽ അത് മൂർച്ചയുള്ളതാണ്, അത് എൻ്റെ തലച്ചോറിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും അവിടെ നിൽക്കുന്നു. ഇതിനെ എൻ്റെ തലച്ചോറ് പ്രോസസ്സ് ചെയ്യുമ്പോൾ എന്നെ ആക്രമിക്കുവാൻ എല്ലാ സാധ്യതയുമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഓടും. അല്ല, ഞാൻ ചിന്തിക്കുകയാണ്, അവന് ഞാനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, അവൻ്റെ കയ്യിലിരിക്കുന്ന കത്തി ഒരു പക്ഷേ അവന് അവൻ്റെ കയ്യിലിരിക്കുന്ന വടി ഒന്ന് കൂർമ്മിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്, അതെടുത്ത് പിടിച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചാൽ ഞാൻ ഭയമില്ലാതെ നടന്നു പോകും. അപ്പോൾ നാം കാണുന്ന കാര്യങ്ങൾ, നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്ന കാര്യങ്ങളെ നമ്മുടെ തിരിച്ചറിയുന്ന ഇന്ദ്രിയങ്ങളിൽ കൂടെ, പ്രത്യേകിച്ച് കണ്ണിൽ കൂടെ, കാഴ്ചയിൽ കൂടെ നാം അത് ഉള്ളിലേക്ക് എടുക്കുകയും അതിനെ നമ്മുടെ ഉള്ളിലുള്ള ശക്തികൾ, തലച്ചോറ്, അനുഭവ സമ്പത്ത്, ഓർമ്മ, ഇതെല്ലാം കൂടെ ചേർന്ന് എങ്ങനെ പ്രോസസ്സ് ചെയ്യും, പരുവപ്പെടുത്തും, അതിൽ നിന്നാണ് ഈ ഭീതിയും ധൈര്യവും തമ്മിലുള്ള വ്യത്യാസമുണ്ടാകുന്നത്. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഭീരുത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ലൈംഗികമായ കാര്യത്തിൽ നമ്മുടെ നടന്മാർക്കുള്ള ഉണ്ട് എന്നാരോപിക്കപ്പെടുന്ന ഈ ബലഹീനതയുടെ കാര്യത്തിലാണെങ്കിലും ഇതിൻ്റെ ഘടകം പൊതുവായ ഒന്നാണ്. അതായത് അവിടെ കാണുന്ന ആ വ്യക്തി അല്ലെങ്കിൽ ആ ഒരു പ്രതിഭാസം, അതിനെ ഞാൻ എങ്ങനെ കാണുന്നു, ആ കാണുന്നതിനെ ഞാൻ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, ആ പ്രോസസ്സ് ചെയ്യുമ്പോൾ ആ പ്രോസസ്സ് ചെയ്യുന്ന വ്യക്തിത്വവും ആ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന വികാരങ്ങളും മൂല്യങ്ങളും ആദർശങ്ങളും എന്താണ്, അല്ല അങ്ങനെ വല്ലതും ഉണ്ടോ, ഇതെല്ലാം ആശ്രയിച്ചിട്ടാണ് അവിടെ നിൽക്കുന്ന വ്യക്തിയോട് ഞാൻ പ്രതികരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു വ്യക്തി നിൽക്കുമ്പോൾ അവളോട് മാന്യമായി ഇടപെടണമെന്ന് തോന്നണമെങ്കിൽ അവളെ നോക്കുന്ന പുരുഷൻ്റെ കണ്ണിൽ അവളുടെ ശാരീരികമായ സൗന്ദര്യം കാണുവാൻ മാത്രമല്ല, അവളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വിലതീരാത്ത ലോകത്തിൻ്റെ വിലയേക്കാൾ അപ്പുറമുള്ള ഒരാത്മാവുണ്ട്, അവളെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, ആ ദൈവം അവൾക്ക് കൽപ്പിച്ചിരിക്കുന്ന അഭിമാനവും സംരക്ഷണവുമുണ്ട്, അവളെ ഞാൻ ബഹുമാന പുരസ്സരം കാണേണ്ടതാണ് എന്ന ഒരു ചിന്ത, ഒരു ബോധം ആ ഒരു പുരുഷൻ്റെ ഉള്ളിലുണ്ട് എങ്കിൽ അവൾ എത്ര സുന്ദരിയാണെങ്കിലും അവളോട് പ്രതികരിക്കുന്ന വിധത്തിൽ ഒരു വലിയ വലിയ മേന്മയുണ്ടായിരിക്കും. എന്നാൽ അതേസമയം ഇങ്ങനെയൊന്നുമില്ല, ഉള്ളു പൊള്ളയാണ്. അങ്ങനെ വരുമ്പോൾ അവൻ അവിടെ നിൽക്കുന്ന ആ വ്യക്തിയുടെ ആകർഷണീയത അതിൻ്റെ അടിമയായിത്തീരും.
അതുകൊണ്ട് പുരുഷൻ സ്ത്രീയെ ആക്രമിച്ചു എന്ന് നാം പറയുമ്പോൾ അത് ആക്ഷരികമായി ശരിയാണെങ്കിലും ലൈംഗികമായി കടന്നാക്രമിച്ചു എന്ന് നാം പറയുന്നത് ആക്ഷരികമായി ശരിയാണെങ്കിലും ആത്മീയവും പ്രതീകാത്മകവുമായി പറയുമ്പോൾ പുരുഷൻ ആ സ്ത്രീയുടെ മുമ്പിൽ തരിപ്പണമായി എന്ന് മാത്രമാണ് എൻ്റെ അർത്ഥം. എന്തുകൊണ്ട് തരിപ്പണമായി? അവൻ്റെ ഉള്ളു പൊള്ളയായതുകൊണ്ട് അവൻ തരിപ്പണമായി. ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കാത്ത സമൂഹം പുരുഷൻ ഏതാണ്ട് വലിയ സിംഹമാണെന്നും കടുവയാണെന്നും അവനിങ്ങനെ ചാടി മറിയുന്നുവെന്നും തലകുത്തി നിൽക്കുന്നു, വെറും വെറും ഒരു ഉണങ്ങിയ ചൂട്ടാണ്. ഒരു പെൺരൂപം അവിടെ നിന്നാൽ അതിൻ്റെ മുമ്പിൽ സമനില തെറ്റുന്ന ഒരു വെറും കിഴങ്ങാണിവൻ. ഇത് മനസ്സിലാക്കണം. അത് അവന് പോലും അറിഞ്ഞുകൂടാ. അതാണ് ഇതിനകത്തെ പ്രശ്നം. കാരണം ആരും ആ ഒരു ബോധം അവന് ജനിപ്പിക്കത്തക്കവണ്ണം ഒന്നും ചെയ്തിട്ടില്ല. ഈ സമൂഹം അവൻ്റെ ഉള്ള് സ്പർശിച്ചിട്ടില്ല എന്നതാണ് ഇതിനകത്തെ പ്രശ്നം. അതുകൊണ്ട് ഈ സംഭവങ്ങളിൽ മുഴുവനും സമൂഹത്തിൻ്റെ പങ്കുണ്ട്. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ സൂചിപ്പിച്ചത് കൊണ്ട് ഞാൻ കൂടുതലായി അതിലേക്ക് ഇപ്പോൾ തിരിയുന്നില്ല. അത് ഭയമാണെങ്കിലും ലൈംഗികമായ വികാരമാണെങ്കിലും ഞാൻ പറയുന്നത്, ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ മേൽ ഇപ്രകാരം കടന്നാക്രമിക്കുന്നത് അവൻ്റെ ഭീരുത്വം കൊണ്ടാണ്, അവൻ്റെ ധാർമ്മികമായ ഭീരുത്വം കൊണ്ടാണ്. ഞാൻ മറ്റ് വീഡിയോയിൽ പറഞ്ഞത് അവൻ്റെ വൈകാരികമായ പട്ടിണി കൊണ്ടാണ്, അവൻ ഒരു ലൈംഗിക തെണ്ടിയായതുകൊണ്ടാണ്. ഇത് നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. ഇനിയും എനിക്ക് ഏവരോടും പറയാനുള്ളത്, നാം ചെയ്യേണ്ടത് നമ്മുടെ സമൂഹത്തെ അത് എപ്രകാരമായിരിക്കണമെന്ന് നമുക്കെല്ലാം ഏതാണ്ടൊക്കെ ഒരു ബോധ്യമുണ്ട്. സമൂഹം നല്ലതായിരിക്കണം, അവിടെ മൂല്യാധിഷ്ഠിതമായ കാര്യങ്ങൾ നടക്കണം, വ്യക്തികൾ മാന്യതയുള്ളവരായിരിക്കണം എന്നൊക്കെ നമ്മൾ താല്പര്യപ്പെടുന്നു. പക്ഷേ ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നാം ഒന്നും ചെയ്യുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് ഈ നടീ നടന്മാരുടെ അവസ്ഥ എടുക്കാം. സിനിമാ ലോകം വേറിട്ടൊരു ലോകമാണെന്നാണ് ചെറുപ്പകാലം മുതലേ ഞാൻ കേട്ടുവരുന്നത്. അവിടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന താല്പര്യങ്ങൾക്കോ നിബന്ധനകൾക്കോ മാനദണ്ഡങ്ങൾക്കോ വലിയ പ്രസക്തിയൊന്നുമില്ല. ഒരു നിഗൂഢമായ ലോകം, അവിടെ എന്തൊക്കെ നടക്കുന്നു, അവർ സമൂഹത്തിനാവശ്യമായ കലാ വിഭവങ്ങൾ പാചകം ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു ഹോട്ടലിൽ ചെന്ന് ഒരു ഡിന്നർ ഓർഡർ ചെയ്താൽ അത് പാചകം ചെയ്യുന്ന കുക്കിൻ്റെയോ ഷെഫിൻ്റെയോ സ്വഭാവം നല്ലതാണെന്ന് നിങ്ങൾ അന്വേഷിക്കാറില്ല. അതുപോലെ തന്നെയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഈ വേറിട്ട ലോകത്തിൽ അതിൻ്റേതായ താല്പര്യങ്ങളും അതിൻ്റേതായ അനുഭൂതികളും സങ്കല്പങ്ങളും മാനദണ്ഡങ്ങളും എക്കാലത്ത് നിലനിന്നിരുന്നു, യാതൊരു സംശയവും വേണ്ട. അതിപ്പോഴാരാണ്ട് കണ്ടുപിടിച്ചു, ഹേമ കമ്മിറ്റി വന്നു വെളിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് വെറും വെറും ആത്മാർത്ഥതയില്ലാത്ത ജൽപ്പനങ്ങൾ മാത്രമാണ്. നമുക്ക് 50 വർഷങ്ങൾക്ക് മുൻപ് അറിയാവുന്നതിൽ കൂടുതലൊന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കുണ്ടായിരുന്ന അറിവിൻ്റെ വെളിച്ചത്തിൽ നാം ഒന്നും ചെയ്തില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ സമൂഹം അക്രമാസക്തമാകുന്നു, നമ്മുടെ സമൂഹത്തിൽ അഴിമതി വർദ്ധിക്കുന്നു, നമ്മുടെ സമൂഹത്തിൽ കരുതലിൻ്റെ സംസ്കാരം മണ്ണടിഞ്ഞു പോകുന്നു, വയോധികരായ ആളുകളെ ആരും തിരിച്ചു നോക്കുന്നില്ല, പിന്നെ എല്ലാവരും അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയം, ഇതൊക്കെ നമ്മളിരുന്നുകൊണ്ട് മോങ്ങുന്നതല്ലാതെ ഇതിന് എന്തെങ്കിലും ശമനം വരത്തക്കവണ്ണം എന്തെങ്കിലും ഒരു ചുവട് ആരെങ്കിലും വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേണ്ട. വിദ്യാഭ്യാസം എടുത്ത് നോക്കാം. ഞാൻ 2004, 2005 ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ സ്കൂൾ എഡ്യൂക്കേഷൻ പോളിസിയുടെ നാഷണൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ അംഗമായിരുന്നു. അപ്പം അതിനകത്ത് 14 ഫോക്കസ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫോക്കസ് ഗ്രൂപ്പിൻ്റെ ചെയർമാനും ഞാനായിരുന്നു. എൻ്റെ ഫോക്കസ് ഗ്രൂപ്പിൻ്റെ കടമ ഇവിടെ എഡ്യൂക്കേഷൻ ഫോർ പീസ്, പീസ് എഡ്യൂക്കേഷനുള്ള ഒരു പോളിസി ഇവോൾവ് ചെയ്യണം. അതിനെപ്പറ്റി ഒത്തിരി മീറ്റിംഗ് ഞാൻ നടത്തി, വളരെയധികം അധ്വാനിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ ആത്മാർത്ഥമായി അധ്വാനിച്ച് അതിൻ്റെ പൊസിഷൻ പേപ്പർ ഞാനാണ് എഴുതിയിട്ടുള്ളത്. അത് ഏറ്റവും നല്ല പൊസിഷൻ പേപ്പറായിരുന്നു എന്ന് അന്നത്തെ എഡ്യൂക്കേഷൻ സെക്രട്ടറി അന്നത്തെ ഒരു മീറ്റിങ്ങിൽ വിളിച്ചു പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ എനിക്ക് അന്നും അറിയാമായിരുന്നു ഇതിൻ്റെ ഒരു നിർദ്ദേശം പോലും ആരും ഒരിക്കലും പ്രാബല്യത്തിൽ കൊണ്ടുവരികയില്ല, ഇംപ്ലിമെൻറ്റ് ചെയ്യുകയില്ല. കാരണം നമ്മുടെ സമൂഹത്തിലൊരു സമാധാനത്തിൻ്റെ സംസ്കാരം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആർക്കും താല്പര്യമില്ല. നമ്മുടെ സമൂഹത്തിൽ നിന്ന് അഴിമതി നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആർക്കും താല്പര്യമില്ല. കാരണം എല്ലാവർക്കും ഓരോരോ തോതിൽ ഗുണം ചെയ്യുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന ക്ലാർക്ക് തൊട്ട് അങ്ങിരിക്കുന്ന വലിയ വലിയ ഭരണ നേതാക്കന്മാർക്ക് വരെ ഗുണം ചെയ്യുന്ന കാര്യം സത്യമല്ല, അഴിമതിയാണ്, നീതിയല്ല, അനീതിയാണ്. ഇത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാം പുരുഷന്മാരിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കുന്നു, അവർ മാന്യമായി ഇടപെടണം.
ലൈംഗികമായ അതിക്രമം കാണിക്കരുത്, അവർ ഭീരുക്കളാകരുത് എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ നല്ലതാണ്, യാതൊരു വിയോജിപ്പും എനിക്കില്ല. പക്ഷേ അങ്ങനെയുള്ളൊരു പുരുഷനെ സൃഷ്ടിക്കാനായിട്ട് സാറേ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കൂടെ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാനൊക്കും. എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്കറിയാം, വിദ്യാഭ്യാസത്തിൽ കൂടെ കുട്ടികളുടെ തലമുറകളുടെ സ്വഭാവം രൂപീകരിക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര ദശകങ്ങളായി. ഏതെങ്കിലും ഒരു കലാലയത്തിൽ, ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്താകമാനം അതിന് പര്യാപ്തമായ ഒരു വിദ്യാഭ്യാസ വീക്ഷണമോ പദ്ധതിയോ ഉണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നാം പ്രയോജനപ്പെടുത്താത്തത്? ഇതൊക്കെ നാം തിരിച്ചറിയേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, സ്ത്രീകൾ ഇരയാകുന്നു, സ്ത്രീകൾ ഇരയാകുന്നു ശരിയാണ്. പക്ഷേ തങ്ങൾ ഇരയാക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ തങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഒക്കൂ. മാത്രവുമല്ല, തങ്ങളെ തന്നെ മറ്റുള്ളവരുടെ ഇംഗിതത്തിൻ്റെ ചവിട്ടുകൊറ്റകളായി അധപ്പതിപ്പിച്ച് പിടിച്ചു നിൽക്കാൻ ഒക്കത്തുള്ളൂ എന്ന സ്ത്രീകൾ വിചാരിക്കുന്നതും അത് സഹിക്കുന്നതും ഒരിക്കലും ഒരു വിധത്തിലും ഒരു സമൂഹവും അംഗീകരിക്കാവുന്നതല്ല. ലൈംഗികമായ കാര്യത്തിൽ രണ്ട് കൈ കൂട്ടിയടിച്ചെങ്കിൽ മാത്രമേ ശബ്ദമുണ്ടാകുകയുള്ളൂ. ഇത് ഞാൻ പറയുമ്പോൾ ആർക്കൊക്കെ ദേഷ്യം വന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആദാൻ പ്രദാൻ എന്ന് ഹിന്ദിയിൽ പറയും, കൊടുക്കൽ വാങ്ങലുകൾ ഇതിലുണ്ട്. ആ ഒരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയണം. അപ്പോൾ ഭീരുത്വം എല്ലായിടത്തുമുണ്ട്. എന്നാൽ അതിജീവിക്കണമെങ്കിൽ ഭീരുത്വത്തെ അതിജീവിക്കുകയും വ്യക്തിത്വത്തിൻ്റെ മാന്യതയും മാഹാത്മ്യവും ഒരിക്കലെങ്കിലും ഒന്ന് അനുഭവിക്കുകയും ചെയ്യണമെങ്കിൽ മറ്റൊരു അവസ്ഥയിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഈ ഒരു കോളിളക്കത്തിൽ കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഏറ്റവും ക്രിയാത്മകമായ ചിന്ത എന്ന് ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് ആറാം തമ്പുരാൻ ഒരു ഭീരുവായി പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതിൽ എനിക്ക് യാതൊരു വിധത്തിലും അത്ഭുതവുമില്ല. ഈ അമ്മ സംഘടന മുഴുവനും മുങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ അത്ഭുതപ്പെട്ട് ബോധം കെട്ടുപോയേനേയും. കാരണം അതല്ലാതെ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് തന്നെ എന്തുകൊണ്ടാണിപ്പോൾ അവിടെ നിന്നും ഇവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും പതുക്കെ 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 ഈ പീഡനവീരന്മാരെ വെള്ളപൂശാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? സമൂഹത്തിൽ പൊതുവായുള്ള മാനദണ്ഡം ഇത് തന്നെയാണ്. എല്ലാവർക്കും ഇത് തന്നെയാണ് കൊതി. അവസരമില്ല എന്നതുകൊണ്ട് മാത്രം മാന്യന്മാരാ നടക്കുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾക്ക് കടിഞ്ഞാണിടുവാൻ സാധിക്കാതെ പോകുന്നത്. പൂച്ചയ്ക്കാര് മണി കെട്ടും.
എല്ലാവരും പൂച്ചമാരാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇത് മനസ്സിലാക്കുക, ഭീരുത്വമാണ് നമ്മുടെ അവസ്ഥ. എന്നാൽ അതിനെ അതിജീവിക്കാൻ കഴിയണം. പക്ഷേ അത് ചുമ്മാതെ നല്ല മുണ്ടുമെടുത്ത് നടന്നതുകൊണ്ടോ ചില റോൾ അഭിനയിച്ചത് കൊണ്ടോ ഒരു വലിയ കാറിൽ നടന്നതുകൊണ്ടോ 10 പേരെ കറക്കിയിട്ടത് കൊണ്ടോ ആകത്തില്ല. അതിനുള്ളിൽ വലിയ നിക്ഷേപം വേണം. അതാണ് യേശു പറഞ്ഞത്, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തിലെ നിധിയിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ വയ്ക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഉള്ള നിത്യമായ നിധി പ്രാപിപ്പാനായി നിങ്ങൾ അധ്വാനിപ്പീൻ. ആ കാഴ്ചപ്പാടിൽ, ആ മാനദണ്ഡത്തിൽ നോക്കുമ്പോൾ നമ്മുടെ അഭിനയ നേതാക്കന്മാർ വെറും തെണ്ടികളാണ്, ഒന്നുമില്ലാത്തവരാണ്, ഉള്ളു പൊള്ളയാണ്, വെറും ബ്ലാഡറുകളാണ് എന്നതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് അവർ മുങ്ങിയിരിക്കും, അവർ കണ്ടം വഴി ഓടിയെന്നിരിക്കും, അവർ തലയിൽ മുണ്ടിട്ട് നടന്നു വന്നിരിക്കും. അതൊന്നും കണ്ട് നിങ്ങളാരും വിഷമിക്കരുത്. ഇതിനപ്പുറത്ത് പ്രതീക്ഷിക്കുന്നവർ നിങ്ങൾ മണ്ടന്മാരാണ്. ആ മണ്ടത്തരം നമുക്ക് ഉപേക്ഷിച്ച് യാഥാർത്ഥ്യബോധത്തോടെ മുൻപോട്ട് പോവുക. കേരള നാടിന് വലിയ ഭാവി ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ.